മൂവികോർ സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് രഞ്ജിൻ ചേട്ടനാണ്. രഞ്ജിൻ ചേട്ടനോട് ചോദിക്കാം, തിയേറ്ററിൽ ഫസ്റ്റ് കണ്ട സിനിമ ഏതാണ്?
ഫസ്റ്റ് കണ്ട സിനിമ എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. അച്ഛൻ എന്നെ എപ്പോഴും നമ്മളെ കൊണ്ടുപോയി എല്ലാം ഫാമിലി മൂവീസിന് മാത്രമേ കൊണ്ടുപോകുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഓർക്കാൻ പറ്റുന്ന സിനിമ ഇതൊക്കെ ഉണ്ട്. സാഗരം സാക്ഷി.
സാക്ഷി
മമ്മൂക്ക ഫാൻസാണ് ഞങ്ങളെല്ലാവരും, അച്ഛനും അമ്മയും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാഗരം സാക്ഷി പ്യുവർ ഫാമിലി മൂവിയാണല്ലോ.
മൂവിയാണ്.
അപ്പോൾ അതുകൊണ്ട് കരയാതെ കണ്ണുറങ്ങൊക്കെ എൻ്റെ ഫേവറേറ്റ് ട്രാക്കാണ്. നീലാകാശം സ്വർഗം ഇന്നെൻ്റെ ആ പടത്തിലെ ശരത് സാറുടെ പാട്ടിലൊക്കെ എനിക്ക് ഭയങ്കര.
ഒരു രണ്ടുപേര് പാടാവോ? രണ്ടുപേര്.
കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്.
ആ, വീട്ടുകാരോടൊപ്പം അല്ല പോയി കണ്ടത്?
എനിക്ക് ആ അച്ഛൻ ഐസ്ക്രീം വാങ്ങിക്കാൻ ഇന്റർമിഷനിൽ പോയൊരു ഓർമ്മ വരുന്നില്ല. അതായി ആണെന്ന് എൻ്റെ മനസ്സിലെ തിയേറ്റർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഓർമ്മ വരുന്നത് ആ മൂവിയാണ്.
തിയേറ്ററിൽ ഏത് തിയേറ്ററിലാണ് പോയി കണ്ടത്?
എനിക്ക് തോന്നുന്നു പാലക്കാട് പ്രിയദർശിനി ഓർ പ്രിയയാണെന്ന് തോന്നുന്നു. പ്രിയദർശിനിയായിരുന്നു തോന്നുന്നു. അതെ.
സ്വന്തം പൈസ കൊടുത്ത് ടിക്കറ്റ്.
സ്വന്തം പൈസ കൊടുത്ത് ഞാൻ ഈ പറഞ്ഞ ഹലോ ആണ് തോന്നുന്നു.
ഹലോ,
ആ സമയത്ത് സ്റ്റാർ സിംഗറിലൊക്കെ പോയിട്ട് ഗാനമേളയൊക്കെ പാടി പൈസയൊക്കെ കുറച്ച് കിട്ടി തുടങ്ങി. അപ്പോൾ ആദ്യമായിട്ട് സമ്പാദിച്ചൊക്കെ തുടങ്ങിയ സമയങ്ങളാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ള എല്ലാ മൂവീസും ട്രിവാൻഡ്രത്തായിരുന്നു അന്ന്. ഈ സ്റ്റാർ സിംഗറിൽ റിയാലിറ്റി ഷോയിൽ ഞാൻ പാർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഷൂട്ടൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ ഞാൻ ഹലോ അങ്ങനത്തെ പടങ്ങളെല്ലാം കണ്ടത് ട്രിവാൻഡ്രത്തു നിന്നാണ്. എനിക്ക് തോന്നുന്നു ശ്രീകുമാറോ അങ്ങനെ ഏതോ തിയേറ്ററിൽ നിന്നാണ് ഹലോ കാണുന്നത്. അതെ, Okay.
thank you.